തൃശ്ശൂരിലേക്ക് തന്നെയാണ്. അവിടെ KSU പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. മുഖം മറച്ച് കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ KSU പ്രവർത്തകരെ ഹാജരാക്കിയ നടപടിയിലാണ് പോലീസിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ പോലീസ് സ്റ്റേഷനിലേക്കാണ് KSU പ്രവർത്തകർ മാർച്ച് നടത്തിയത്. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിലും KSU പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പിന്നീട് കണ്ണീർവാതകം പ്രയോഗിച്ചു. ഇപ്പോൾ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു റോഡിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് ഈ പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചുവെങ്കിലും അത് ഫലം കണ്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടക്കുന്നു എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വിഷ്ണു സുരേഷ് ചേരുകയാണ്. വിഷ്ണു, നിലവിലെ സാഹചര്യം എന്താണ്?
പ്രവിത, നിലവിൽ സാഹചര്യം നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും തർക്കവും ഒക്കെ നടക്കുകയാണ്. മുളവടി മാറ്റണം എന്നുള്ളതാണ്. പോലീസ് മുളവടിയുമായി എത്തിയിരുന്നു. ആ മുളവടി മാറ്റണം, അത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നത് ആ പോലീസുകാരെ തള്ളുന്നതാണ് ദൃശ്യങ്ങളിലടക്കം ഉള്ളത്. KSU പ്രവർത്തകർ, 50ഓളം വരുന്ന KSU പ്രവർത്തകർ ഇവിടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ട്. അവരൊരു തരത്തിലും പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. കൃത്യമായി പോലീസ് തങ്ങളെ അകാരണമായി മർദ്ദിക്കുന്നു. തങ്ങളൊരു പോലീസിന്റെ അഴിമതി അല്ലെങ്കിൽ പോലീസിന്റെ ചട്ടവിരുദ്ധത ചൂണ്ടിക്കാണിച്ച് നടത്തിയ സമരമാണ്. ആ സമരത്തിൽ പോലീസ് തങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോഴും ഈ പ്രതിഷേധങ്ങൾ തുടരുന്നത്. ആദ്യഘട്ടത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. പിന്നീട് പോലീസ് ചാർജ് ചെയ്ത് വരുന്ന സാഹചര്യം ഉണ്ട്. ഇപ്പോൾ പോലീസ് മുൻപോട്ട് ഈ ചാർജ് ചെയ്ത് വരുന്ന സാഹചര്യമുണ്ട്. ഈ ബാരിക്കേഡ് മറിച്ചിട്ട പ്രദേശത്തേക്ക്, ബാരിക്കേഡിന് പുറത്തേക്ക് തള്ളാൻ, ബാരിക്കേഡ് നേരത്തെ തന്നെ മറിച്ചിട്ടു, എന്നാൽ ആ പ്രദേശത്തിന് പുറത്തേക്ക് പ്രവർത്തകരെ തള്ളി നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ പോലീസുകാർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. 3-2 വണ്ടികളോളം തന്നെ പോലീസുകാർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, അതോടൊപ്പം തന്നെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ള ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ട്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലേക്ക് കടന്നെങ്കിലും പ്രവർത്തകർ നിലവിൽ അതിന് തയ്യാറല്ല. ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങോട്ടുമില്ല, ഈ റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. പോലീസിന്റെ ഈ നരനാരായണത്തിനെതിരെ തുടർച്ചയായി സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് അവർ ആക്ഷേപിക്കുന്നു. ഗോകുൽ ഗുരുവായൂരിന്റെ കാലിന് നേരത്തെ പരിക്കുണ്ടായിരുന്നു. ആ കാലിൽ പോലീസുകാർ ചവിട്ടി എന്ന് ആക്ഷേപിച്ചാണ് നേരത്തെ ആദ്യം ഉന്തും തള്ളും ഉണ്ടായത്. ഇപ്പോൾ ഈ പ്രതിഷേധം ഇങ്ങനെ തുടരുന്നു. ഇത് നിയന്ത്രണ വിധേയമാക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് ഒരു സംഘർഷ സാധ്യത ഒഴിവാക്കാൻ വേണ്ടി പോലീസിന് ആകുന്നില്ല. ഈ KSU പ്രവർത്തകർ വളരെ ചാർജിലായി തന്നെ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. പോലീസിനെയും ബാരിക്കേഡും പോലീസിനെയും മറികടന്നുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനെ ചെറുക്കാനുള്ള ശ്രമമാണ് നിലവിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആദ്യം മുദ്രാവാക്യം വിളി ഷാജഹാനെതിരെ, പിന്നീട് കൊടി വലിച്ചേറ്, അതിനുശേഷം ഈ ബാരിക്കേഡ് മറികടന്നുള്ള ശ്രമം, പിന്നാലെ ജലപീരങ്കിയും കഴിഞ്ഞ ശേഷമാണ് ടയർ ഗ്യാസ് KSU പ്രവർത്തകർ കയറി ടയർ ഗ്യാസ് ഉപയോഗിച്ചത്. എന്നിട്ട് പോലും അവർ ഈ റോഡിൽ നിന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. അങ്ങിങ്ങായി രണ്ട് സ്ഥലങ്ങളിലൊക്കെയായി പോലീസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ പോലീസ് അനിയന്ത്രിതമായ കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല, ലാത്തിച്ചാർജ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. പ്രവർത്തകരെ അനുനയിപ്പിച്ച് പറഞ്ഞുവിടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പക്ഷേ അത് ഏത് ഘട്ടത്തിലും മാറാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇവർ ഇങ്ങനെ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയില്ല. ഒപ്പം തന്നെ പോലീസിനെതിരെ അധിക്ഷേപ പരാമർശങ്ങളും മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ചുള്ള അധിക്ഷേപ പരാമർശങ്ങളൊക്കെ ഇവർ തുടർച്ചയായി നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെ അനുനയിപ്പിക്കും എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിടുന്നു ഈ സാഹചര്യം ഈ വടക്കഞ്ചേരി റോഡിൽ തുടങ്ങിയിട്ട്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ലെന്ന് KSU പ്രവർത്തകർ ആവർത്തിക്കുകയാണ്.
ശരി
അത് ഇന്നലെ നടന്ന ആ സംഭവം അവരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങേയറ്റം അത് നിയമവിരുദ്ധമാണ് എന്നവർ ആവർത്തിച്ച് പറയുന്നതിൻ്റെ അടയാളം കൂടിയാണ് ഈ പ്രതിഷേധങ്ങൾ. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വടക്കഞ്ചേരി കോടതിയിൽ KSU ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കിയത്.
ശരി
അതൊരു വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് എത്തിച്ചതെന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്.
ശരി.
അതിനി അങ്ങനെ
വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ KSU പ്രവർത്തകരെ മുഖം മറച്ച് കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ നടപടിയിലാണിപ്പോൾ പോലീസിനെതിരെ വലിയ പ്രതിഷേധം KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.